ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ എണ്ണ ഇറക്കുമതിക്ക് നിർണായകമായ സ്ഥാനമാണുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ തങ്ങളുടെ ആവശ്യകത നിറവേറ്റുന്നതിനായി വിവിധ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ചിട്ടുമുണ്ട്. ഈ രാജ്യങ്ങളിൽ സൗദി അറേബ്യ പിന്തള്ളി ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമായി ഇറാഖ് മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇറാഖ് തങ്ങളുടെ എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതോടെ ഈ ബന്ധം കൂടുതൽ ശക്തമാവുകയും ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇറാഖിന്റെ ഔദ്യോഗിക എണ്ണ കമ്പനിയായ സൊമോയുടെ മേധാവി അലി നസർ അൽ ഷതാരിയാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. പ്രതിദിനം 2 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ അധികമായി ഉൽപ്പാദിപ്പിക്കാനാണ് ഇറാഖ് ലക്ഷ്യമിടുന്നത്. ഈ വർധനവ് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നിലവിൽ വലിയ എണ്ണശേഖരം ഉണ്ടായിട്ടും അതിന്റെ പൂർണ്ണശേഷിയിൽ ഉൽപ്പാദിപ്പിക്കാത്ത ഒപെക് രാജ്യങ്ങളിലൊന്നാണ് ഇറാഖ്. ഈ പുതിയ നീക്കത്തിലൂടെ ആഗോള എണ്ണ വിപണിയിൽ തങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാനും സാമ്പത്തികമായി മെച്ചപ്പെടാനും ഇറാഖ് ശ്രമിക്കുന്നു. ഇന്ത്യയുടെ ഊർജ്ജ നയത്തിൽ ഇറാഖ് വളരെ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ ഏതാണ്ട് 23% വരുന്നത് ഇറാഖിൽ നിന്നാണ്. പ്രതിദിനം 11.8 ലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യ ഇറാഖിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. ഇറാഖ് കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ ഇന്ത്യയുമായുള്ള നിലവിലുള്ള ശക്തമായ സൗഹൃദം കാരണം ഇറാഖ് ഇന്ത്യക്ക് മുൻഗണന നൽകാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഇന്ത്യക്ക് വില കുറഞ്ഞ എണ്ണ കൂടുതൽ അളവിൽ വാങ്ങാനുള്ള അതുല്യമായ അവസരം നൽകും. കൂടാതെ വില കുറഞ്ഞ എണ്ണ ലഭിക്കുന്ന ഇടങ്ങളിൽ നിന്ന് മാത്രം വാങ്ങുക എന്ന നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. ഇറാഖിന്റെ ഉൽപാദന വർധനവ് ഇന്ത്യക്ക് ഈ നയം കൂടുതൽ ശക്തമായി നടപ്പിലാക്കാൻ അവസരം നൽകും. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ വാങ്ങിയതുപോലെ ഇറാഖിൽ നിന്നും കൂടുതൽ അളവിൽ വില കുറഞ്ഞ എണ്ണ ലഭിച്ചാൽ അത് ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതി ചെലവ് കുറയ്ക്കാനും സഹായിക്കും. ഇറാഖ് ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയുടെ പ്രധാന ഉപഭോക്താക്കൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളാണ്. ഈ വിപണിയിലെ തങ്ങളുടെ കയറ്റുമതി കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനായി പുതിയ പൈപ്പ് ലൈൻ പദ്ധതിയും ഇറാഖ് ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഒമാനിലേക്ക് ഒരു പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇറാഖ് ഒമാൻ ഭരണകൂടവുമായി ചർച്ചകൾ നടത്തി വരികയാണ്. ഈ പദ്ധതി പ്രാവർത്തികമായാൽ ഇറാഖിലെ ബസറ എണ്ണപ്പാടങ്ങളിൽ നിന്ന് ഒമാനിലെ തീരത്തുള്ള സംഭരണ കേന്ദ്രങ്ങളിലേക്ക് എളുപ്പത്തിൽ ക്രൂഡ് ഓയിൽ എത്തിക്കാൻ സാധിക്കും. അവിടെ നിന്ന് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാനും സാധിക്കും. ഈ പദ്ധതി ഇന്ത്യക്ക് വലിയ നേട്ടമാകും. നിലവിൽ ഷിപ്പിംഗ് വഴി എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ ചെലവ് കുറഞ്ഞ രീതിയിലും ഇത് സാധ്യമാകും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്കും വ്യാപാര ബന്ധങ്ങൾക്കും കൂടുതൽ കരുത്തേകും. ഇറാഖിന്റെ ഈ നീക്കം ആഗോള എണ്ണ വിപണിയിൽ ചില വെല്ലുവിളികളും സാധ്യതകളും സൃഷ്ടിക്കുന്നുണ്ട്. എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കിൽ ഓരോ രാജ്യത്തിനും എത്ര അളവിൽ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യണമെന്നതിന് ഒരു ക്വാട്ടയുണ്ട്. OPEC quota ലംഘിച്ച് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാഖ്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഒപെക് അംഗരാജ്യങ്ങൾക്ക് ഉൽപ്പാദന നിയന്ത്രണം കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെയും ഇത്തരം നിയന്ത്രണങ്ങൾ ഒപെക് നടപ്പാക്കിയിട്ടുമുണ്ട്. ഇത് ഇറാഖിന്റെ ഉൽപാദന വർധനവ് നീക്കത്തിന് തടസ്സമായേക്കാം. ഏഷ്യൻ വിപണിക്ക് പുറമെ യൂറോപ്യൻ വിപണി പിടിക്കാനും ഇറാഖ് പദ്ധതിയിടുന്നു. കുർദിസ്ഥാൻ മേഖലയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി വർദ്ധിപ്പിച്ചാണ് ഈ ലക്ഷ്യം നേടാൻ ശ്രമിക്കുന്നത്. റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നത് കുറച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇറാഖ് ഒരു പുതിയ ഊർജ്ജ സ്രോതസ്സായി മാറിയേക്കാം. കുർദിസ്ഥാനിൽ നിന്ന് തുർക്കിയിലേക്ക് പൈപ്പ് ലൈൻ വഴി എണ്ണ എത്തിച്ച് തുർക്കി വഴി യൂറോപ്പിൽ എത്തിക്കാനാണ് ഇറാഖിന്റെ നീക്കം. ഇത് റഷ്യയും സൗദി അറേബ്യയും പോലുള്ള പ്രധാന എണ്ണ കയറ്റുമതി രാജ്യങ്ങൾക്കും വെല്ലുവിളിയാകും. ഇറാഖിന്റെ ഉൽപാദന വർധനവ് ആഗോള എണ്ണ വിലയിൽ സ്ഥിരത കൊണ്ടുവരാനും സഹായിച്ചേക്കാം.
എണ്ണ ഉൽപ്പാദനം കൂടുന്നത് വിപണിയിൽ എണ്ണയുടെ ലഭ്യത വർദ്ധിപ്പിക്കുകയും ഇത് വില കുറയ്ക്കാൻ കാരണമാവുകയും ചെയ്യും. ഇത് ഇന്ത്യയെ പോലുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ നേട്ടമാണ്. ചുരുക്കത്തിൽ ഇറാഖിന്റെ എണ്ണ ഉൽപ്പാദന വർധനവ് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നയതന്ത്ര നേട്ടങ്ങൾ നൽകും. ഇത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം എണ്ണ ഇറക്കുമതി ചെലവ് കുറയ്ക്കാനും സഹായിക്കും. പുതിയ പൈപ്പ് ലൈൻ പദ്ധതികൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തും. അതേസമയം OPEC quota നിയന്ത്രണങ്ങൾ, യൂറോപ്യൻ വിപണിയിലെ മത്സരം തുടങ്ങിയ വെല്ലുവിളികൾ ഈ നീക്കങ്ങൾക്ക് തടസ്സമായേക്കാം. എന്നിരുന്നാലും ഇറാഖ് മുന്നോട്ട് വെച്ച ഈ നീക്കം ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് ആഗോള എണ്ണ വിപണിയിൽ വില പേശാനുള്ളൊരു പുതിയ അവസരം നൽകുന്നു. ഇന്ത്യയും ഇറാഖും തമ്മിലുള്ള ഈ തന്ത്രപരമായ പങ്കാളിത്തം വരും വർഷങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്നും പ്രതീക്ഷിക്കാം.